നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ താരമത്സരങ്ങളെ സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങളും പടർന്നു തുടങ്ങിയിരുന്നു. നടൻ SIDHIQUE ആലപ്പുഴയിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന പ്രചാരണം ശക്തവുമായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ സിനിമ അകത്തളങ്ങളിൽ എരിയുന്ന ആ പ്രചാരണങ്ങൾ നിഷേധിച്ച രംഗത്തെത്തിയിരിക്കുകയാണ് SIDHIQUE. രാഷ്ട്രീയ പ്രവേശനത്തിനോ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനോ തനിക്ക് ഉദ്ദേശമില്ലെന്നാണ് SIDHIQUE പറയുന്നത്. മുൻപ് അരൂർ നിയമസഭാ സിറ്റിംഗിലേക്ക് പേരിതുപോലെ പ്രചരിച്ചിരുന്നു. ഇത്തവണ മത്സരിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഒരാളും ഇതുവരെ സമീപിച്ചിട്ടില്ല എന്നും ഒരു ഘട്ടത്തിലും രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നും ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളിൽ ഒരു സത്യവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നഷ്ടമായ ആലപ്പുഴ ലോക്സഭാ സീറ്റ് തിരികെ പിടിക്കാനായി കോൺഗ്രസ് സിനിമാ നടൻ സിദ്ദിഖിനെ ആലപ്പുഴയിലേക്ക് പാർട്ടി പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ പ്രചരിച്ചത്. സ്വാഭാവികമായും കേരള രാഷ്ട്രീയത്തിലും സുരേഷ് ഗോപി, മുകേഷ്, ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, അന്തരിച്ച നടനും MP-യുമായിരുന്ന ഇന്നസെന്റ് പോലെയുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച ചരിത്രമുള്ളത് കൊണ്ട് തന്നെ സിദ്ദിഖിന്റെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച വാർത്തകളും സമൂഹം ഏറ്റെടുത്തിരുന്നു. താരപരിവേഷം വോട്ടാക്കി മണ്ഡലം തിരിച്ചുപിടിക്കുവാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നതെന്നും മത സാമൂഹിക പരിഗണനകൾ കൂടി പരിഗണിച്ചായിരിക്കും സിദ്ദിഖിന്റെ പേര് ഉയർന്നു വന്നിട്ടുള്ളതെന്നുമെല്ലാം വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ പ്രചാരണങ്ങളെല്ലാം അദ്ദേഹം തന്നെ നേരിട്ട് തള്ളിയിരിക്കുകയാണ്. അതേസമയം AICC general secretary KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുമെന്ന നിർദ്ദേശം നേരത്തെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ മത്സരരംഗത്തേക്കില്ല എന്നാണ് വേണുഗോപാൽ നിലപാടെടുത്തത്. ഇതോടെയാണ് മറ്റു പേരുകളിലേക്ക് കോൺഗ്രസ് നേതൃത്വം തിരിഞ്ഞതും. മുൻ DCC president AK Shukkur, യുവ നേതാവ് BRM Shafeer എന്നിവരുടെ പേരുകളും ഉയർന്നു വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായേക്കുമെന്നും നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. താരപരിവേഷം ഉപയോഗിച്ച രാഷ്ട്രീയ പിൻബലം ശക്തിപ്പെടുത്തുക എന്നത് ഒരു കാലം വരെ തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ തന്ത്രങ്ങളായിരുന്നു. പതിയെ പതിയെ ആ ഒരു രീതി കേരള രാഷ്ട്രീയത്തിലും വന്നു തുടങ്ങി. ഇന്ന് ദേവൻ കൃഷ്ണകുമാർ പോലെയുള്ള നടന്മാർ BJP സഖ്യത്തിലേക്ക് പ്രവേശിച്ചതും മുകേഷ്, ഗണേഷ് കുമാർ എന്നിവർ മന്ത്രിയും MLA-യുമായൊക്കെ തുടരുന്നതും തൃശൂർ ഏറ്റെടുക്കാൻ സുരേഷ് ഗോപി BJP സഖ്യം കച്ചകെട്ടി ഇറങ്ങിയതുമെല്ലാം താരപരിവേഷത്തെ വോട്ടാക്കി മാറ്റാമെന്ന മിഥ്യാധാരണ തന്നെയാണ്. സിനിമയിലെ ഹീറോകളും വില്ലന്മാരും ജീവിതത്തിലും അങ്ങനെയാകാൻ ഒരു ശ്രമം നടത്തുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു നടൻ വിജയിന്റെ രാഷ്ട്രീയ പ്രവേശനവും പാർട്ടി പ്രഖ്യാപനവും നടത്തിയത്. അതിന് തൊട്ടു പിന്നാലെ വിശാലും തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചിരുന്നു. കമലഹാസനും രജനീകാന്തും രാഷ്ട്രീയ പ്രവേശനങ്ങൾ ചർച്ചകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. കേരള രാഷ്ട്രീയവും സിനിമാ മേഖല കൈക്കലാക്കിയതോടെ ജനങ്ങളുടെ വോട്ട് ജനസേവകർക്കാണോ അതോ സിനിമാ കഥാപാത്രങ്ങൾക്കാണോ എന്ന് മാത്രം ഇനി കണ്ടറിയാനുണ്ട്.